നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂൺ 16 തിങ്കൾ. ആക്രമണം തുടർന്ന് ഇസ്രയേലും ഇറാനും. തുറന്ന യുദ്ധത്തിലേക്ക്. പശ്ചിമേഷ്യ ഭീതിയിൽ. ഇറാനിലെ എണ്ണപ്പാടവും എണ്ണ സംഭരണ കേന്ദ്രവും പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനവും ആക്രമിച്ചു. ടെൽ അവീവിൽ ബഹുനില മന്ദിരങ്ങൾ തകർന്നു. 13 മരണം. ഇറാൻ വലിയ വില നൽകേണ്ടിവരുമെന്ന് നെതന്യാഹു. അവസാന ശ്വാസം വരെ പോരാടുമെന്ന് ഇറാൻ. എണ്ണവിലയ്ക്ക് തീ പിടിക്കുന്നു. യുദ്ധത്തിന്റെ അനന്തരഫലം തുടങ്ങുന്നു. കേദാർനാഥിനടുത്ത് ഹെലികോപ്റ്റർ ദുരന്തം. പൈലറ്റടക്കം 7 പേർ കൊല്ലപ്പെട്ടു. 2 മാസത്തിനിടെ 5 അപകടം. ആലപ്പാടും കാസർഗോഡും തീരത്ത് ബാരലടിഞ്ഞു. അടുത്തയിടെ അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്ന് വേർപെട്ടതാണോയെന്ന് സംശയം. റെയിൽവേ ട്രാക്കിന് മുകളിൽ മരം വീണ് തീ പടർന്നു. നിലമ്പൂരിൽ നാളെ കൊട്ടിക്കലാശം. നിലമ്പൂർ മണ്ഡലം LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് വഴിക്കടവ് ആനമറിയിൽ നൽകിയ സ്വീകരണം. പടനിലത്ത് ആവേശം. ഓച്ചിറക്കളിക്ക് തുടക്കം. ഓച്ചിറ പരബ്രഹ്മക്ഷേത്ര സന്നിധിയിലെ എട്ടുകണ്ടത്തിൽ നടന്ന ഓച്ചിറക്കളി. മഴയിൽ മുങ്ങി ആറുവരിപ്പാത. മഴ ശമിച്ചാൽ നിർമ്മാണം വേഗത്തിലാക്കുമെന്ന് അധികൃതർ. മേയറുടെ വീടിന് സമീപം കത്തിയുമായി യുവാവ്. കൊല്ലം മേയറുടെ വീടിന് സമീപം കത്തിയുമായി എത്തിയ യുവാവിന്റെ CCTV ദൃശ്യം. പോലീസ് അന്വേഷണം ആരംഭിച്ചു. കാലവർഷം വീണ്ടും ശക്തം. 5 ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ട്.
148 ചട്ടഭേദഗതിയുടെ കരട് തയ്യാറായി. കെട്ടിട നിർമ്മാണം കൂടുതൽ ജനസൗഹൃദമാക്കും. ജമാഅത്തെ ഇസ്ലാമി UDF കൂട്ടുകെട്ട് നിലമ്പൂർ മറുപടി നൽകും. ജമാഅത്തെ ഇസ്ലാമി കാശ്മീരിൽ BJPക്കൊപ്പം നിന്നവർ. ഇസ്രയേലുമായുള്ള ചങ്ങാത്തത്തിന് വഴി തുറന്നത് കോൺഗ്രസ്. വികസനത്തെക്കുറിച്ച് പറയാൻ UDFന് ഭയം. ഇസ്രയേലുമായുള്ള ചങ്ങാത്തത്തിന് വഴി തുറന്നത് കോൺഗ്രസ്. കോൺഗ്രസ് തുറന്ന വഴിയിലൂടെയാണ് BJP സർക്കാർ ഇസ്രയേലുമായുള്ള ചങ്ങാത്തം ശക്തമാക്കിയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇസ്രയേലുമായി ഒരു ബന്ധവുമില്ലാത്ത രാജ്യമായിരുന്നു ഇന്ത്യ. എന്നാൽ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി സാമ്രാജ്യത്വ വിരുദ്ധ നയം പൊളിച്ചെഴുതിയെന്നും പോത്തുകല്ല്, കരുളായി, പൂക്കോട്ടുംപാടം എന്നിവിടങ്ങളിൽ LDF panchayat തെരഞ്ഞെടുപ്പ് റാലികൾ ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പറഞ്ഞു. പാലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ യാസർ അറാഫത്തിനൊപ്പം ഒരുമിച്ച് ജനങ്ങളെ കണ്ട പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. അത് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് വലിയ അംഗീകാരമുണ്ടാക്കിക്കൊടുത്തു. ധീരമായ നിലപാടായിരുന്നു അത്. സാമ്രാജ്യത്വ വിരുദ്ധവും ജനാധിപത്യ അനുകൂലവുമായി ചേരിചേരാ നയം തുടർന്നതിനാൽ മൂന്നാം ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ബഹുമാനിച്ചു. എന്നാൽ പതിയെ ഇസ്രയേൽ അനുകൂല നിലപാടിലേക്ക് മാറി. ഇപ്പോൾ ഇസ്രയേലിൽ നിന്നാണ് വലിയ തോതിൽ ആയുധം ഇറക്കുമതി ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രയേലിനെതിരെ പ്രമേയം വന്നപ്പോൾ അനുകൂലിച്ച് വോട്ട് ചെയ്യാൻ തയ്യാറാകാത്ത സ്ഥിതിയിലേക്ക് എത്തി. ഒന്നല്ല, പലതവണ ഇത് ആവർത്തിച്ചു. പതിവ് ചോദ്യ നമ്പർ പ്രതിപക്ഷത്തിന് കേന്ദ്രത്തിന്റെ ഉത്തരം വേണ്ട. ഇന്ധന ടാങ്ക് തണുപ്പിക്കാനുള്ള തീവ്രശ്രമത്തിൽ ദൗത്യസംഘം വാൻഹായ് കേരളതീരത്ത് നിന്ന് അകന്നു. പ്ലസ് വൺ ക്ലാസുകൾ 18-ന് ആരംഭിക്കും. മൂന്നാം അലോട്ട്മെന്റിൽ 87,928 പേർക്ക് കൂടി സീറ്റ്. ദേശാഭിമാനി എഡിറ്റോറിയൽ. ഇനിയെങ്കിലും കേന്ദ്രം കണ്ണു തുറക്കുമോ? ജനജീവിതത്തിന്റെ വേദനയും കഷ്ടപ്പാടുകളും അറിയേണ്ടതും തക്കസമയത്ത് ഇടപെടേണ്ടതും ഭരണാധികാരികളുടെ ഉത്തരവാദിത്വമാണ്. എന്നാൽ മനുഷ്യസ്നേഹവും കാരുണ്യവും ആർദ്രതയും പ്രവഹിക്കേണ്ട മഹാദുരന്തവേളയിൽ പോലും കരിങ്കല്ലിന് സമാനമായ ധാർഷ്ട്യവുമായി പ്രവർത്തിക്കുന്ന സമീപനമാണ് യൂണിയൻ സർക്കാർ കേരളത്തോട് സ്വീകരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ നരേന്ദ്രമോദി ഭരണം ഒട്ടും കരുണയില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ വായ്പ എഴുതിത്തള്ളാതിരിക്കാൻ യൂണിയൻ സർക്കാർ സമർപ്പിച്ച മുടന്തൻ ന്യായം കേരള ഹൈക്കോടതി തള്ളിക്കളഞ്ഞതെന്ന് പ്രതീക്ഷയേകുന്നു. മാത്രമല്ല, വായ്പ എഴുതിത്തള്ളാൻ യൂണിയൻ സർക്കാരിന് ഭരണഘടനയുടെ 70 അനുച്ഛേദം അനുസരിച്ച് അത് ചെയ്യാമെന്ന് ജസ്റ്റിസ് ഡോ. അജയകുമാർ നമ്പ്യാർ, മനോജ് എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് കേന്ദ്ര സർക്കാരിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അധികാരമുണ്ടായിട്ടും അത് പ്രാവർത്തികമാക്കാൻ തയ്യാറല്ലെങ്കിൽ തുറന്നു പറയാൻ കേന്ദ്രം തന്റേടം കാട്ടണമെന്നും കോടതി ആഞ്ഞടിച്ചു. നയപരമായ തീരുമാനമാണ് വേണ്ടതെങ്കിൽ അതെടുക്കണം. ഇനിയെങ്കിലും യൂണിയൻ സർക്കാർ കണ്ണു തുറക്കണമോ എന്ന് അറിയേണ്ടതാണ്.
കള്ളനാണയങ്ങളെ നിലമ്പൂർ തിരിച്ചറിയുന്നു. വ്യാജരേഖകളുടെയും രാഷ്ട്രീയ നാടകങ്ങളുടെയും അസാന്മാർഗികമായ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളുടെയും പിറകെ യുഡിഎഫിന് സഞ്ചരിക്കേണ്ടി വരുന്നത് രാഷ്ട്രീയ ദിശാബോധം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. ശരിയായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടു പോകുന്നതിനു പകരം കേരളത്തിലെ ജനാധിപത്യ സംസ്കാരത്തിനു തന്നെ പോറലേൽപ്പിക്കുന്ന തരത്തിലാണ് യുഡിഎഫിലെ വലിയൊരു വിഭാഗം പ്രവർത്തിക്കുന്നത്. ഇതിനെതിരെ കേരളത്തിന്റെ ഉന്നതമായ രാഷ്ട്രീയ സംസ്കാരത്തെ സംരക്ഷിക്കാനുള്ള വിധിയെഴുത്തായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറുമെന്നതിൽ തർക്കമില്ല. അഹമ്മദാബാദ് വിമാന ദുരന്തം: ബോയിങ് സംഘം എത്തി. വിമാനാവശിഷ്ടങ്ങൾ പരിശോധിച്ചു. സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന്. കൊള്ളാം. ഉന്നതതല അന്വേഷണ സമിതിയുടെ ആദ്യയോഗം ഇന്ന്. ബന്ധമില്ലെന്ന് തുർക്കിയ കമ്പനി. എയർ ഇന്ത്യ വിമാനത്തിൽ 5 മണിക്കൂർ എസി പ്രവർത്തിച്ചില്ല. മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. കുക്കികളുമായുള്ള കരാർ റദ്ദാക്കണം: ബിജെപി വക്താവ്. കാശ്മീർ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് AAP MLA. പൂണെയിൽ പാലം തകർന്നു നാല് മരണം. പ്രീണനം തുടർന്ന് മോദി സർക്കാർ. ഇസ്രയേലിനെ വിമർശിച്ച SCO പ്രസ്താവനയിൽ നിന്ന് വിട്ടുനിന്നു. 3 വർഷത്തിനിടെ നാല് തവണ യുഎന്നിലും ഇസ്രയേൽ അനുകൂല നിലപാട് സ്വീകരിച്ചു.